പായൽ പായൽ പോലെ ഉണ്ട്.
ഇത് എന്നാത്ത ചാതനോ?
നിങ്ങൾ എപ്പോഴെങ്കിലും സെവൻ ഇലവൻ സ്റ്റോറുകളെ കുറിച്ച് കേട്ടിട്ടുണ്ടോ? നിങ്ങൾ ഇൻ കേസ് thailand പോവുകയാണെങ്കിൽ എന്തായാലും പർച്ചേസ് ചെയ്തിരിക്കേണ്ട ഒരു സ്റ്റോറാണ് സെവൻ ഇലവൻ. കാരണം നമ്മുടെ പാക്കേജിൽ എല്ലാ നേരവും ഫുഡ് ഉണ്ടാവണമെന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് നല്ല അഫോർഡബിൾ റേറ്റിൽ ഫുഡ് വേണം, അല്ലെങ്കിൽ ഡ്രിങ്ക്സ് ഒക്കെ വേണം, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കോസ്മെറ്റിക്സ് പ്രൊഡക്ട്സ് ഒക്കെ വേണമെങ്കിൽ അത്യാവശ്യത്തിന് നല്ല സംഭവങ്ങൾ ഇവിടെ നിന്ന് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം കേട്ടോ. ഇനി ചെറുതായിട്ട് ഞാനൊരു എക്സ്പ്ലെയിൻ ചെയ്യാം. അതായത് ഇത് അമേരിക്കൻ ബ്രാൻഡാണ്. ഇരുപത് രാജ്യങ്ങളിലായിട്ട് എൺപത്തയ്യായിരം സ്റ്റോറുകൾ ലൊക്കേറ്റ് ചെയ്യുന്നുണ്ട്. ഫുഡ് ഐറ്റംസ് ആണെങ്കിൽ ഇതുപോലെ കൂൾ ചെയ്ത് വെച്ചേക്ക്, നമ്മൾ സെലക്ട് ചെയ്യുക. അപ്പോൾ salads ഒഴികെയുള്ള എല്ലാ സംഭവങ്ങളും അവർ ഹീറ്റ് ചെയ്ത് തരും കേട്ടോ. ഡ്രിങ്ക്സിനൊക്കെ ആണെങ്കിലും ഒരു ട്വൻറ്റി ഫൈവ് ബാത്ത് ആ അത്രേ റേഞ്ചുള്ളൂ. ട്വൻറ്റി ഫൈവ് ബാത്ത് എന്ന് പറയുമ്പോൾ നമ്മൾ കൺവേർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇന്ത്യൻ റുപ്പീസ് ഒരു fifty sixty sixty five seventy റുപ്പീസൊക്കെ വരും കേട്ടോ. അങ്ങനെ ഞങ്ങൾ രണ്ട് ദിവസം രണ്ട് നേരത്തിലേക്ക് ഇവിടെ നിന്ന് ഫുഡ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. എന്തൊക്കെയാണ് വാങ്ങിയതെന്ന് നിങ്ങളെ കാണിച്ചു തരട്ടെ. ചെറിയൊരു Foodvlog പോലെ ഞാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. രണ്ട് ടൈപ്പ് salads നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു. ഒന്ന് സീസർ സാലഡും ഒന്നൊരു ക്രാബ് ടൈപ്പ് സാലഡും. പിന്നെ നമ്മളെടുത്തത് ബിബിംബാം എന്ന് പറഞ്ഞിട്ടൊരു കൊറിയൻ ഫുഡാണ്. പിന്നെ നമ്മൾ സ്റ്റിക്കി റൈസും പിന്നെ ഫിഷ് കറി എടുത്തിട്ടുണ്ടായിരുന്നു. എല്ലാം ഇവർ ഹീറ്റ് ചെയ്ത് തരും കേട്ടോ, salads ഒഴികെ.
അപ്പോൾ നമുക്ക് ആദ്യം ടേസ്റ്റ് ചെയ്യുന്നത് grilled tamago with tako takoyaki sauce. Okay, taste ചെയ്ത് നോക്കട്ടെ കേട്ടോ. ഇതാ ഇങ്ങനെയാണ് കിട്ടുന്നത്. ഇത് അയ്യോ, ഇതിൻ്റെ റേറ്റ് എങ്ങനെയായിരുന്നു? റേറ്റ് ഓർമ്മയില്ല. എന്തായാലും നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലിയാണ്, റീസണബിൾ പ്രൈസാണേ. ഹീറ്റ് ചെയ്ത് തരും അവർ. ഇതാ ഇങ്ങനെയാണ് ഇരിക്കുന്നത്. ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. ഇത് എഗ്ഗാന്ന് തോന്നണു, മുട്ടയാട്ടോ.
തീർക്കല്ലേ, എനിക്കും വേണം.
അടിപൊളി ട്യൂണ സാലഡ്, നല്ല ക്രീമിയാണ്. പിന്നെ അതിൽ കോൺ ഉണ്ട്, ക്യാരറ്റ് ഉണ്ട്, ഗ്രീൻ പീസ്, അങ്ങനത്തെ കുറച്ച് വെജിറ്റബിൾസും ഉണ്ട്. ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. ഓക്കെ, സൂപ്പറാട്ടോ. ഇത് സ്വീറ്റാണ്,
എൻ്റെ
പൈനാപ്പിളിൻ്റെ ഒക്കെ ഒരു ടേസ്റ്റ് നന്നായിട്ട് കിട്ടുന്നുണ്ട്. ഇത് ക്രാബ് സ്റ്റിക്ക് എന്ന് പറഞ്ഞിട്ട് ഞണ്ടിൻ്റെ ഒരു ചെറിയ നാല് പീസ് വരുന്നുണ്ട്. എനിക്ക് തോന്നുന്നു കാലിലെ പീസാന്ന് തോന്നണം. അതും കുറച്ച് വെജിറ്റബിൾസും ലെറ്റ്യൂസും ഒക്കെ വെച്ചിട്ട് അത് ജാപ്പനീസ് സോയാ സോസ് ഡ്രസ്സിങ് വരുന്നുണ്ട് കേട്ടോ.
ഇത് നീ ഓൺ വോയിസ് ആണ് പറഞ്ഞത്. ഓൺ വോയിസ് ഇങ്ങനെ കാണിച്ചിട്ട് അതാ സൂപ്പർ.
ഇത് ഞണ്ടിൻ്റെ മീറ്റ്, പിന്നെ ഇതെന്ത് എന്തൊക്കെയോ വെജിറ്റബിൾസ് ഉണ്ട് കേട്ടോ. പായൽ പായൽ പോലെ ഉണ്ട്. ജസ്റ്റ് ഇത് മാത്രം ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. ഭയങ്കര ടെൻഡറാണ്, ഭയങ്കര സോഫ്റ്റാണ്. ഡ്രസ്സിങ്ങും കൂടെ ചെയ്യാം. കഴിച്ചു നോക്കട്ടെ, കഴിച്ചു നോക്കട്ടെ.
ആ ആ ക്രാബിന്റെ സാധനം എങ്ങനെയുണ്ട്? സൂപ്പറാണോ?
കൂടുതൽ സോസിൻ്റെ ടേസ്റ്റാണ് കിട്ടുന്നത്. എന്നിട്ട് സാധനം
ഇത് എന്നാത്ത ചാതനോ?
മഷിത്തണ്ട് പോലെ ഉണ്ട്
ആ.
അല്ലേ? ഇത് ക്രാബ് മീറ്റ്, ഒരു ലെറ്റ്യൂസ്, പിന്നെ ഈ ഇത് ഇതിൻ്റെ ഒരു പൊട്ട ടേസ്റ്റ് അല്ല, എന്താ പറയുക, കൂടുതൽ ആ പച്ചക്കറികളുടെ ടേസ്റ്റ് എടുത്ത് നിൽക്കുന്നത്. നമുക്ക് കഴിക്കാൻ പറ്റും. ജസ്റ്റ് ഒരു സാലഡ്,
ഉം.
ലെറ്റ്യൂസിൻ്റെ ഒക്കെ ടേസ്റ്റ് കൂടുതൽ കിട്ടുന്നത്. ബിബിംബാമ്പ് ബിബിംബാമ്പ് ബിബിംബാ
ബിപിൻ പാമ്പാ? ഉഹ്, ചളി.
അല്ല, ഈ ബിംബാമ്പ്. എനിക്ക് ഈ സാധനം ഞാൻ കൊറിയൻ ഡ്രാമാസിൽ കണ്ടിട്ടുണ്ട് കേട്ടോ. ഇത് ചിക്കനാണ്, പിന്നെ ഇത് ക്യാരറ്റ്, ഇതെന്തോ ലീഫി വെജിറ്റബിൾ ആണ്, പിന്നെ ഇത് ഇവിടെ എന്തോ സോസ്, ഒരു മധുരപ്പുള്ള സോസ്. ഇത് kimchi തോന്നണം കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് kimchi കഴിക്കണേ. kimchi ഒന്ന് കഴിച്ചു നോക്കട്ടെ. അവിടെ ഇരുന്നേ. ഇതൊരു കൊറിയൻ ഫുഡാണ് എന്നെനിക്ക് തോന്നുന്നു.
ഉം.
kimchi കഴിച്ചു നോക്കട്ടെ.
എന്ത്?
ക്യാബേജിൽ കുറച്ച് മുളക് പൊടിയും പിന്നെ അതിലൊരു ഫിഷ് ഓയിലിൻ്റെ ആണെന്ന് തോന്നണു, ഒരു ഒരു ഉണക്കമീൻ്റെ എണ്ണയുടെ ടേസ്റ്റ് വരുന്നുണ്ട്.
ആ, മറ്റേ ടേസ്റ്റാണോ? ആ, നമ്മളന്ന് പറഞ്ഞ ടേസ്റ്റ്.
Mix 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 bullseye.
കഴിക്കാൻ പോവാണേ. ഇതിൽ ക്യാരറ്റും ആ വെജ് മറ്റേ ലീഫും ചിക്കനും റൈസും. മധുരിപ്പ് സോസ് എനിക്കത്ര ഇഷ്ടമായില്ല, പക്ഷെ കഴിക്കാം. സോസ് ഇല്ലെങ്കിൽ അടിപൊളിയാണ്. സ്റ്റിക്കി റൈസാണിത്. അയ്യോ, എനിക്ക് ആ സോസ് മുഴുവൻ മിക്സ് ചെയ്യണ്ടായിരുന്നു. ഇത് ഫിഷ് ഫ്രൈയും പ്ലെയിൻ റൈസാണേ. സാധാ നമ്മുടെ പ്ലെയിൻ റൈസ് കഴിച്ചോട്ടെ. ഒരു പൊന്നിയരി സെറ്റപ്പൊക്കെ. ഇനി ചിക്ക് ഇത് സ്പൈസി കറിയാന്ന് തോന്നുന്നു. ടേസ്റ്റ് ചെയ്ത് നോക്കാം. കുറച്ച് എടുത്ത് ഇതൊക്കെ നമ്മൾ കൈ കൊണ്ട് കഴിക്കണം, എന്നാലാണ്. ഓക്കെ, ഇനി ഇത്തിരി ഇങ്ങനെ ഇടാം. എന്നിട്ട് ഇത്തിരി എടുക്കുക, റൈസ് എടുക്കുക.
പോരാ.
കൊള്ളാം, പക്ഷെ കറികൾക്കൊക്കെ നല്ല മധുരിപ്പ്.
ആ,
ഒരു ചൈനീസ് ഫ്ലേവറൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് ഇഷ്ടാവും. ഒരു മധുരിപ്പുണ്ട്.
എനിക്കിഷ്ടാവും.
ലാസ്റ്റ് വൺ സീസർ സാലഡാണേ. ചിക്കൻ പീസസ്, ലെറ്റ്യൂസ്, പിന്നെ ഡ്രസ്സിങ് ഉണ്ട്. ഉള്ളതായാൽ മതിയായിരുന്നു. ഡ്രസ്സിങ് ഒരു ഭാഗത്ത് മാത്രം ചെയ്തിട്ട് കഴിക്കാല്ലേ. ഇപ്പം എടുക്കണ്ട, ഞാൻ അതൊന്ന് തുറക്കട്ടെ. ഡ്രസ്സിങ്
രണ്ടു നോക്കിയേ.
ഓക്കേ, കൊണ്ടെടുക്കണം കേട്ടോ.
ഉം. എങ്ങനെയുണ്ട്?
ഇത് അടിപൊളിയാണ്.
ഉം.
ഡ്രസ്സിങ് അടിപൊളിയുണ്ട്.
ഉം.
ഒരു രക്ഷയില്ലാത്ത ഡ്രസ്സിങ്.
ഉം.
ഒരു മയണൈസിൻ്റെ ഒക്കെ ക്രീമി. അത് അടിപൊളി. ഒരു വെജിറ്റബിൾസ് ഒക്കെ ഉണ്ടല്ലോ, ഒട്ടും കുത്തില്ല, നല്ല ഫ്രഷാണ്, ഫ്രഷ്.
കഴിച്ചോക്കെ.
സൂപ്പറാ.
അടിപൊളി.
ഇത് ചിക്കനല്ലേ?
ഉം.
ഈ ചിക്കൻ അങ്ങനെ ടേസ്റ്റ് വ്യത്യാസമൊന്നുമില്ലല്ലോ.
ഉം. ഒരു ബ്രെഡും ഒരു ബണ്ണും, അതിനൊരു പ്രത്യേക രുചിയാണ്.
ഉണ്ട്.
ബണ്ണ് എന്തോ സാധനം ഉണ്ട്. എങ്ങനെയുണ്ട് ചായ? ഏ, നീ ഇത് കഴിച്ചേ.
ഉം, നല്ല.